സത്യം പറഞ്ഞാ ഇപ്പൊ ക്ലാസ്സിൽ വരാൻ പോലും മൂടില്ല.
ശരിയാ ശരിയാ.
ഒന്നാമത്തെ കാര്യം ആ zara ഇല്ലായിട്ടാ.
ഓ, അപ്പൊ zara ഇല്ലാത്തപ്പോ എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണെന്ന് അർത്ഥം.
എടി പോടി പെണ്ണ അവിടുന്ന്. അതോട്ടൊന്നല്ല, കുറെ കാലായി ഒരു പണിക്ക് കൊടുത്തിട്ട്. കുറെ കാലം വെച്ചാ കുറെ കാലായി. എനിക്ക് മടുത്തു.
അതേടി അതെ, കുറെ കാലം ഒരു പണിയൊക്കെ കൊടുത്തിട്ട്.
അവൾ എങ്ങനെയെങ്കിലും സ്കൂളിൽ വരുത്തണം.
അതിന് അവളെ വീടെവിടെ? പഴയ വീട് മാറ്റിയെന്നല്ലേ പറഞ്ഞത്?
എന്റെ പൊന്നു ടിന്റു, എബിൻക്ക് അറിയായിരിക്കൂ.
ശരിയാ ശരിയാ. എബിൻക്കാണെങ്കിൽ എവിടെയോ വീണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ആയിട്ട് അവന്റെ വീട്ടിലേക്ക് ഇങ്ങ് പോവാ. കാര്യങ്ങൾ ചോദിച്ചു അറിയാ.
അത് നല്ല ഐഡിയ. എന്നാല് ഇന്ന് ക്ലാസ് വിട്ട ഉടനെ തന്നെ നമുക്ക് പോകണം.
ശരി ജാസ്മിൻ, സാറയെ കൊണ്ടുവരും.
അങ്ങനെ നമ്മള് സാറയെ കൊണ്ടുവരും. എന്താ zara രാവിലെ തന്നെ കരയുന്നത്?
എനിക്ക് വയ്യ ഇവിടെ നിൽക്കാൻ, എല്ലാവരും എന്നെ ഉപദ്രവിക്കുക.
അതെന്തിനാ മോളെ? ആ പിന്നെ ഞാനൊരു കാര്യം ചോദിക്കാൻ മറന്നു. ഇന്നലെ എബിൻക്ക് എന്താ പറ്റിയത്?
അത് മുഴുവനും മുറിവുണ്ടല്ലോ. അത് പിന്നെ ഈ വീട്ടുകാർ ഉപദ്രവിച്ചതാ.
എന്തിന്?
എന്തിനെന്നറിഞ്ഞൂടെ എന്നെ കാണാൻ വന്നിട്ട്. എന്നെ കൊണ്ടുള്ള ഇഷ്ടം കൊണ്ടെന്നല്ല അവരിങ്ങനെ ചെയ്യുന്നത്. ഇവിടുത്തെ റോക്കിയായിട്ടുള്ള കല്യാണത്തിന് വേണ്ടിട്ടാ.
അത് നീ പറഞ്ഞില്ല കാര്യമുണ്ട്. മോളൊന്നുകൊണ്ട് വിഷമിക്കേണ്ട, എല്ലാം ശരിയായിക്കോളൂ.
വേണ്ട, എനിക്ക് തോന്നുന്നത് എന്റെ ലൈഫ് ഇങ്ങനെ ആയിരിക്കും. ഒരു ഭാഗ്യമില്ലാത്ത പെണ്ണാ ഞാന്.
അതെന്തായാലും അങ്ങനെയൊക്കെ പറയുന്നേ? എന്ത് ഭാഗ്യക്കുറവാ നിനക്കുള്ളത്?
എന്താ ആശ ചേച്ചി, നിങ്ങളിതൊക്കെ കാണുന്നില്ലേ?
ഇതൊക്കെയാണോ ഭാഗ്യക്കുറവ്? ചുറ്റിലൊന്ന് നോക്കിക്കേ, എന്തോരം ആളുകളുണ്ട് കഷ്ടപ്പെടുന്നേ.
പക്ഷെ എന്റെ അത്ര ഉണ്ടാവൂല.
അത് നിന്റെ തോന്നലാ. നിനക്ക് സ്വന്തമായിട്ടൊരു വീടില്ലേ? എനിക്ക് സ്വന്തമായിട്ടൊരു വീടൊന്നും ഇല്ലല്ലോ. ഇതുപോലെ ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ ചുറ്റിലും.
ശരിയാണ്.
<laughs> അതുകൊണ്ട് ഇത് ഓർത്തൊന്നും വിഷമിക്കരുത് കേട്ടോ. നിനക്ക് എന്തോ നല്ലത് വേറെന്തോ വരാനുണ്ട്.
എനിക്ക് പഠിക്കണം. എന്നെ പഠിക്കാൻ പോലും ഇവിടെ വിടുന്നില്ല.
അതില് എനിക്ക് വിഷമമുണ്ട്. എന്തായാലും ഫോണിലുള്ള വല്ല യൂട്യൂബ് ക്ലാസ്സസ് ഒക്കെ കണ്ടിട്ട് പഠിക്കാൻ നോക്ക്.
എന്തിന്? ഞാൻ ക്ലാസ്സിൽ പോകുന്നില്ലല്ലോ.
അതൊക്കെ നമുക്ക് ശരിയാക്കാനേ. ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും ക്ലാസ്സിൽ നമുക്ക് പോവാം.
പക്ഷേ എനിക്ക് എന്റെ പഴയ ക്ലാസ്സൊക്കെ മിസ്സാവൂലേ?
<laughs> അതാണോ? അതൊക്കെ വെറും തോന്നല. പുതിയ സ്കൂളാകുമ്പോ പുതിയ കൂട്ടുകാർ വരും, അതൊക്കെ ശരിയാവും.
ഇതാണ് എബിന്റെ അവസ്ഥ.
എന്റെ ദൈവമേ, ഇത് വീണ തന്നെയാണോ?
പിന്നെ വീണത് തന്നെയാ.
അയ്യോ, അല്ല അങ്കിൾ, ഇനി ഇവൻ എന്ന സ്കൂൾക്ക് വരിക?
അല്ലെങ്കിൽ ഇവൻ ക്ലാസ്സിൽ വരാത്തവനാ. ഇനിയിപ്പോ ഒരു കാരണം കൂടിയായി.
ആ, ഒരു 2 മാസം 3 മാസമൊക്കെ റെസ്റ്റ് എടുക്കട്ടെന്ന്.
അയ്യോ, 2-3 മാസമൊക്കെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞോ?
അല്ല, ഇതൊക്കെ ആര്?
അപ്പൊ ഞങ്ങളൊക്കെ മറന്നോ?
എടി മണ്ട് ജാസ്മിൻ, ഇങ്ങനെ മണ്ടത്തരം പറയാതെ. അവരൊന്ന് തമാശക്ക് ചോദിച്ചതാ.
ഈ അവസരത്തിൽ തമാശയൊക്കെ പറയാമോ?
അതിന് ഏതവസരം? ഇവർക്കെന്തോ നിന്നോടെന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. എന്നാ ഞാൻ പോട്ടെ.
എന്താ പറയാന്?
അത് പിന്നെ ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ? നമ്മളെ ക്ലാസ്സില് സാറയെ കൊണ്ടുവരണ്ടേ?
അതെ എബിൻ, സാറയിലാണ്ട് ക്ലാസ് ഒരു രസമില്ല.
ഇതാര് ജാസ്മിനെയാണോ പറയുന്നത്? എനിക്ക് മാറിപ്പോയതാണോ നിങ്ങൾ പറഞ്ഞ കാര്യം?
അല്ല എബിൻ, ഞങ്ങൾ കാര്യമായിട്ട് പറയാ. സാറയുടെ താമസം ഇപ്പൊ എവിടെയാ?
എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂ?
അങ്ങനൊന്നും പറയല്ലേ.
ജാസ്മിൻ കൊണ്ട് പറ്റാതെ എന്തെങ്കിലും ഉണ്ടോ?
അത് നീ പറഞ്ഞതിൽ കാര്യമുണ്ട്. എല്ലാ എഫേർട്ടും ഞാൻ എടുക്കും സാറെ കൊണ്ടുവരാനായിട്ട്. അവളെ വീട് എവിടെയെന്ന് പറഞ്ഞാ മതി.
അതൊക്കെ പറഞ്ഞുതരാ, പക്ഷെ നിസ്സാര കാര്യമില്ല അവരെ കൊണ്ടുവരാനായിട്ട്.
അതെന്താ എബിൻ?
കാരണം അവളേതോ ബന്ധു വീട്ടിലാ. പക്ഷെ അതിലല്ല കാര്യം, അവൾക്കെന്തോ അവിടെ വലിയ സുഖമില്ലാന്ന് തോന്നുന്നു. എപ്പോഴും ഉപദ്രവിക്കൂ.
ഇപ്പൊ സമാധാനായി, അവള് സ്വസ്ഥതയോടെ അവിടെ നിൽക്കുന്നില്ലല്ലോ.
ശരിയാ ശരിയാ, പതുക്കെ പറ.
എന്നിട്ട്
എന്നിട്ടെന്താ, അത്ര തന്നെ. അവളെ പഠിക്കാനും വിടുന്നില്ല. അതേപോലെ തന്നെ അവളെ സദാസമയം ഉപദ്രവിക്കുകയും ചെയ്യാ. ആ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യിപ്പിക്കുകയും ചെയ്യാ. ഇതാണ് അവിടുത്തെ അവസ്ഥ.
ശുശു പാവം.
അല്ല ജാസ്മിൻ, ഇനി നമ്മൾ എന്ത് ചെയ്യും?
എന്തായാലും ഒരു പെൺകുട്ടിയായിട്ട് ഉപദ്രവിക്കല്ലേ ഒരു വീട്ടിൽ വന്നിട്ട്. സോ നമുക്ക് കേസ് കൊടുക്കാം.
എവിടെ പോയി കേസെടുക്കാന്? നീ എന്തുവായി പറയുന്നേ?
ദേ എന്റെ അങ്കിൾ പോലീസാ, നമുക്ക് അവിടെ പറയാം.
ഓ, നിന്റെ മറ്റേ അങ്കിള്, അതെനിക്ക് ഓർമ്മയില്ലായിരുന്നു. അങ്കിളിനോട് കാര്യം പറയാം.
അതെ ടിന്റു, അപ്പോ വീട് എവിടെയെന്നുള്ള ഡീറ്റെയിൽസ് എനിക്ക് അയച്ചു തരണം.
എല്ലാം കൂടി പൊല്ലാപ്പാവോ?
നമുക്ക് നമ്മുടെ സാറയെ ഇങ്ങോട്ട് എടുക്കണ്ടേ?
ആരുടെ സാറാ?
നമ്മളെ സാറ. എന്നാ പിന്നെ ഞങ്ങൾ പോട്ടെ.
ശരി ശരി.
ഇവിടെ സമാധാനായി, സാറെ കൊണ്ടുവരാൻ പറ്റില്ലോ. എനിക്ക് ഒരുപാട് പണികൾ കൊടുക്കണം.
ശരിയാ ശരിയാ, രണ്ടെണ്ണം പൊട്ടിക്കണം എനിക്ക്.
ഇനിയിപ്പോ ക്ലാസ്സിൽ വരാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും നമുക്കൊക്കെ. പിന്നെ എബിന് വരായിരിക്കും. വയ്യാതായാലും അവളെ കാണാൻ വേണ്ടിട്ട് അവൻ എന്തായാലും വരും. സോ ഒരു വെടിക്ക് രണ്ട് പക്ഷി. Mummy mummy. എന്താ? മമ്മി, നാളെ അങ്കിളിനോട് വരാൻ പറയോ? അതെന്തിനാ? എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. Please mummy. എന്ത് കാര്യം മോളെ? അത് പറ. മമ്മി, വലിയ കാര്യമാണ് മമ്മി, സത്യമായിട്ടും. എന്താ മോളെ, എന്താ കാര്യം? അത് പിന്നെ മമ്മി, ഞങ്ങളുടെ ക്ലാസ്സിലെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവളിപ്പോ കുറച്ച് ദിവസമായിട്ട് ക്ലാസ്സിൽ വരുന്നില്ല. അതിനിപ്പോ എന്താ, വല്ല പനിയോ ജലദോഷമൊക്കെ ഉണ്ടാവും. അതിനിപ്പോ എന്താ മോളെ? എന്റെ പൊന്നു മമ്മി, അതൊന്നല്ല കാരണം. അവളിപ്പോ അവളെ ബന്ധു വീട്ടിലാ. അവിടെ ആണെങ്കിൽ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അവള് ജീവിക്കുന്നേ. അവളെ കൊണ്ട് എല്ലാ ജോലികളും എടുപ്പിക്കും. സോ അതൊന്ന് അങ്കിളിനോട് റിപ്പോർട്ട് ചെയ്യാനാ. ഇതാണ് ഇത്ര വലിയ കാര്യം? നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാ പോരെ. അവരുടെ ഫാമിലി അവരെന്താ ചെയ്തോട്ടെ, അതിന് നമ്മളെന്തിനാ ഇടപെടണം? മോള് അതൊന്നും ഈ ചെറിയ പ്രായത്തില് തലയിൽ കയറ്റി വെക്കണ്ട. അമ്മ എന്താ വിചാരിച്ചേ, ഞാൻ അവളെ രക്ഷപ്പെടുത്താന്നോ? പിന്നെ no way mummy, no way. ഒരാളെ ഒരിക്കലും ഞാൻ രക്ഷപ്പെടുത്താറില്ല. പിന്നെ നീ എന്തിനാ ചെയ്യുന്നത്? ആ പെൺകുട്ടിയുടെ പേരാണ് zara. സാറയെ നീ രക്ഷിക്കാണെന്നോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവിടെയാണ് മമ്മി ട്വിസ്റ്റ്. അവള് നരകിക്കാണെങ്കിൽ എന്റെ മുന്നിൽ വെച്ച് നരകിക്കണം. എനിക്കത് കാണണം. കുറച്ച് ദിവസമായിട്ട് സ്കൂൾക്ക് പോകുന്നത് ഇൻട്രസ്റ്റ് ഇല്ലാതെയാണ്. കുറെ കാലായി അവളൊക്കെ ഉപദ്രവിച്ചിട്ട്. അവള് വന്നിട്ട് വേണം വീട്ടിലെ പണികൾ കൊടുക്കാനേ.
എന്തായാലും മമ്മി അങ്കിളിനോട് ഇക്കാര്യം പറയണം പ്ലീസ്. ഷുവർ ആയിട്ടോ ഞാൻ പറയാം. എന്തായാലും കുറച്ച് സമയം കഴിയട്ടെ, ഇപ്പോ ജോലി തിരക്കിലാവും. <laughs> Okay mummy.
എന്താ ചേച്ചി വിളിക്കാനുള്ള കാരണം?
അത് പിന്നെ എന്റെ മോളെ നിനക്ക് അറിഞ്ഞൂടെ, ഇത്രയും നല്ലൊരു കുട്ടി ഈ ലോകത്ത് തന്നെ ഇല്ല. അവൾക്ക് ഏതൊരു കുട്ടിയെ സഹായിക്കണത്രേ, അതിനു വേണ്ടിട്ട് അങ്കിളുടെ സഹായം വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കായിരുന്നു.
വെരി ഗുഡ്. ഇങ്ങനത്തെ കുട്ടികളൊന്നും ഈ ജനറേഷനിൽ ഉണ്ടാവാറില്ല. എന്തായാലും വളരെ നല്ല കാര്യം.
<laughs> അതിന് ഞാൻ എന്റെ മോളെ വളർത്തുന്ന അത്രയ്ക്കും ബെസ്റ്റ് ആയിട്ടാണ്. സോ പിന്നെ എന്റെ ഒരു സ്വഭാവം കൂടി ഉണ്ടാവുമല്ലോ. അങ്കിൾ,
വാ.
അങ്കിൾ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറ.
എനിക്ക് അങ്കിളിന്റെ സഹായം അത്രയ്ക്ക് ആവശ്യമുണ്ട്.
അത് മനസ്സിലായി, പറയൂ എന്താ കാര്യം?
പറ മോളെ, എന്താ കാര്യം?
2,000 years later.
Very good Jasmine, ഇങ്ങനെ വേണം കുട്ടികളായാല്.
ഓക്കെ ഓക്കെ, ഒരു ചായ എടുക്കട്ടെ?
ഹേയ്, അതൊന്നും വേണ്ട, എനിക്ക് ഒരുപാട് വർക്കുള്ളത് എന്നാ. പിന്നെ എന്താ അത്യാവശ്യം ഉണ്ട് തോന്നുന്നു വിചാരിച്ചിട്ടാ പെട്ടെന്ന് വന്നത്. എന്തായാലും ജാസ്മിൻ ഓർത്തിട്ട് എനിക്ക് അഭിമാനിക്കാലോ.
ഓഫ് കോഴ്സ്, എനിക്ക് ഭയങ്കര ഇഷ്ടാ ഇങ്ങനത്തെ ഓരോ കുട്ടികളെ സഹായിക്കുന്നത്. എന്റെ മമ്മി എന്നെ അങ്ങനെ പഠിപ്പിച്ചത്.
Very good.
ആരാ? ഞങ്ങളാ.
ഞങ്ങളാ.
ഞങ്ങളെന്ന് വെച്ചാ ആരാന്ന്? ഞങ്ങളെന്ന് വെച്ചാ ഞങ്ങള് അല്ലാതാരാ? എവിടേക്ക് കേറി പോന്നേ? ദേ ഇവിടേക്ക് തന്നെ. നിങ്ങളൊക്കെ ആരാ? എന്താ ചേച്ചി നിങ്ങക്ക് ചെവി ഒന്നും കേക്കില്ലേ? മനസ്സിലായില്ല, അതുകൊണ്ടല്ലേ ചോദിച്ചേ പേരെന്താന്ന്. പേരിലൊക്കെ എന്ത് കാര്യം ചേച്ചി?
ചേച്ചിക്ക് തുമ്മലുണ്ടോ?
ഓ, ഞാൻ ഷോ എന്ന് പറഞ്ഞതാ. ഞാൻ എന്തായാലും ഈ വീട്ടിലുള്ളവരെ തന്നെ വിളിച്ചു കൊണ്ടുവരാം. അപ്പൊ നിങ്ങൾ ഈ വീട്ടിലില്ലാത്തവളാണോ? കുരുത്തം കെട്ട പിള്ളേര്. ആരാ? ഞാൻ ജാസ്മി.
ഞാൻ ടിന്റു.
ശരി ശരി. നിങ്ങള് ആരാന്ന് മനസ്സിലായില്ല. ഞങ്ങള് സാറെ കാണാൻ വന്നതാ. സാറേടെ ആരാ? നിങ്ങൾ മാത്രം ക്വസ്റ്റ്യൻ ചോദിക്കുക, ഞങ്ങൾ ആൻസർ പറയേ. അതൊന്നും പറഞ്ഞാ പറ്റില്ല, ഞങ്ങൾക്ക് സാറെ കാണണം.
ദേ ദേ ദേ, കൊച്ചു പിള്ളേരെന്ന് വെച്ചേക്കില്ല.
അതിന് ഞങ്ങൾ കൊച്ചു പിള്ളേരെന്നല്ലല്ലോ.
എന്തായാലും സാറെ കാണിച്ചു തരാൻ പറ്റില്ല.
അതെന്താ അവള് വല്ല മ്യൂസിയത്തെ വല്ല വസ്തുവാണോ? കാണിച്ചു തരാൻ പറ്റൂലെന്ന് പറഞ്ഞോണ്ട് ചോദിച്ചതാ.
ആണ്.
ആണോ പെണ്ണെന്ന് ചോദിച്ചില്ല. ഞങ്ങൾക്ക് സാറെ കാണണം, കണ്ടിട്ടേ പോവൂ. ഇത് കൊള്ളാലോ, ഞങ്ങളെ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ വിളക്ക് പറയുന്നു.
അതന്നെ, മര്യാദയ്ക്ക് വീട്ടിൽ നിന്ന് പുറത്ത് പോകാൻ നോക്ക്.
ഞങ്ങൾ പറഞ്ഞു സാറെ കണ്ടാ മാത്രം ഞങ്ങൾ ഇവിടുന്ന് പോവൂന്ന്. ഞങ്ങൾ പറഞ്ഞു കാണിച്ചു തരാൻ പറ്റൂലെന്ന്. ഉറപ്പാണോ?
ഇതൊക്കെ എന്ത് ചോദ്യം? ഉറപ്പ്. നിങ്ങളെല്ലാരും കൂടി സാറെ കൊണ്ട് എല്ലാ പണികളൊക്കെ എടുപ്പിക്കല്ലേ? പോരാത്തിന് ക്ലാസ്സിലും വിടുന്നില്ല അല്ലേ? അല്ലേ, ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ? ഇനിയിപ്പോ എന്തിനാ പഠിക്കണൊക്കെ ആവശ്യം? അത്യാവശ്യം പഠിത്തൊക്കെ മതി.
അതെ അതെ, പഠിച്ചിട്ട് വലിയ ആളാവാൻ പോവാണല്ലോ. അവസാനമായിട്ട് ചോദിക്കാ, സാറെ കാണിച്ചു തരാൻ പറ്റുമോ ഇല്ലയോ?
ദേ പിള്ളേരെ, എന്റെ കൈ മെനക്കെടുത്തല്ലേ, കുറെ നേരായി. പറ്റില്ലാന്ന് നിങ്ങളോടല്ലേ പറയുന്നത്?
ഇനിയിപ്പോ ഈ ഭാഷ മനസ്സിലായില്ലെങ്കിൽ വേറെ ഭാഷയിൽ അങ്ങ് പറഞ്ഞു തരാം. അയ്യോ, ഇത്രയധികം ബുദ്ധിമുട്ടൊന്നും വേണ്ട. എന്നാ ശരി, ടിന്റു വിളിച്ചു കൊണ്ടുവാ.
ഓക്കെ ജസ്മിൻ.
ചേച്ചി, എന്താ ഇതൊക്കെ?
എനിക്ക് പേടിയാവുന്നുണ്ട്. അവര് വേറെ ആരെങ്കിലും വിളിച്ചു കൊണ്ടുവരുമോ?
ഒന്ന് പോ ചേച്ചി അവിടുന്ന്. അവര് വിളിച്ചു കൊണ്ടുവരട്ടെ, രണ്ടെണ്ണങ്ങ് പൊട്ടിച്ചു കൊടുക്കൂ. പോലീസോ പട്ടാളൊന്നും വരാൻ പോകുന്നില്ലല്ലോ, പിന്നെന്താ പ്രശ്നം? വാ അങ്കിൾ.
എടി പോലീസ്.
കണ്ടു.
എന്താ ഇത്?
എന്താ സാറേ?
എന്താ സാറേന്നോ? പറഞ്ഞു കൊടുക്ക്.
നിങ്ങളിപ്പോ ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ, ജയിലിൽ ഉണ്ട കഴിക്കാനുള്ള വകയുണ്ട്.
അതിന് ഞങ്ങൾ എന്ത് ചെയ്ത്? ചേച്ചി പറഞ്ഞു കൊടുക്ക്, നമ്മളൊന്നും ചെയ്തില്ലല്ലോ.
അതെ അതെ അതെ, ഞങ്ങളെന്ത് ചെയ്ത്?
ഓവർ ഷോ ഓർക്കരുതേ, ഒന്ന് വെച്ചങ്ങ് തരോ. സ്കൂളിൽ പോകുന്ന കുട്ടിയെ സ്കൂൾ നിർത്തിയിട്ട് ഇവിടെ പണിയെടുപ്പിക്കാല്ലേ?
അങ്ങനൊന്നുമില്ല, അവൾക്ക് അങ്ങനെ ക്ലാസ് പോകാൻ താല്പര്യമില്ല. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, സ്കൂൾ അങ്ങ് നിർത്തി. അല്ലെങ്കിലും എന്തിനാ ഇങ്ങനെ ക്ലാസ്സിൽ പോയിട്ട് വെറുതെ സമയം കളയുന്നേ?
വെറുതെ സമയം കളയേ. എന്തായാലും സാറെ അങ്ങോട്ട് വിളിക്കുക.
അതിനെന്താ, ഉറപ്പായിട്ടും. ആശ, ആശ.
എന്താ എന്താ മാഡം, പോലീസൊക്കെ?
അതൊക്കെ പിന്നെ പറയാം. മര്യാദയ്ക്ക് ആ zara ഇവിടെ വിളിച്ചു കൊണ്ടുവരണേ. എന്താ സംഭവം? മൂന്ന് വെച്ചകത്തിരു മര്യാദയ്ക്ക് വിളിച്ചു കൊണ്ടുവാ.
ഓക്കെ
സാർ ഇപ്പൊ വരൂ.
സാർ ഇരിക്കൂ.
അത് കൊള്ളാലോ, ഞങ്ങൾ ഇത്ര നേരമായി വന്നിട്ട് ഞങ്ങളോടൊന്നും ഇരിക്കാൻ പറഞ്ഞില്ലല്ലോ.
എന്റെ ദൈവമേ.
ദൈവത്തിനെ വിളിക്കണ, ദൈവം അവിടെ തന്നെ ഉണ്ട്.
ചേച്ചി പേടിണ്ടാ?
പേടി ഒട്ടുമില്ല.
ചേച്ചിയെ കണ്ടാലും പറയും മുഖത്തെഴുതി വെച്ചിരിക്കുന്നുണ്ട്. ജാസ്മിനോ? ജാസ്മിൻ എന്താ ഇവിടെ? എന്താ പോലീസൊക്കെ?
നിന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നതാ ഞങ്ങളൊക്കെ. നീ എന്നെ എന്റെ എല്ലാ സ്വഭാവം മാറി. ഞാനിപ്പോ നല്ല കുട്ടിയാ. നിന്നെ ഇവിടുന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിട്ടാ ഞാൻ എന്റെ അങ്കിളിനെ വിളിച്ചു കൊണ്ടുവന്നത്.
ഈ വീട്ടുകാർ നിന്നെ ഉപദ്രവിക്കായിരുന്നു അത്ര കാലമായിട്ട്.
വേണ്ട വേണ്ട.
അതെ സാർ.
നിങ്ങളൊക്കെ എന്തിനാ പോലീസിനോട് കള്ളം പറയുന്നേ?
ചുമ്മാ രണ്ടടിയെ കടിച്ചിരുന്നോ ഇത്ര വലിയ കാര്യക്കണോ?
ചുമ്മാ രണ്ടടി തന്നെയാണ് അടിച്ചതെന്ന് ഞാൻ ചോദിച്ചു നോക്കട്ടെ. ഇവർക്കെതിരെ കേസ് എടുക്കണോ?
അതൊന്നും വേണ്ട സാർ.
അതെന്ത് പറ്റി?
വെറുതെ എന്തിനാ? ഞാനിപ്പോ കേസ് കൊടുത്താല് ഇവർക്ക് എന്നോട് ദേഷ്യം കൂടെയുള്ളൂ. എന്തായാലും അങ്ങനത്തെ നടപടി വേണ്ട.
എന്തായാലും ഇവിടെ നാളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞേക്കണം.
പിന്നെ സാർ, എന്റെ അച്ഛൻ ഇവരെന്തൊക്കെ ചെയ്തു വെച്ചിരിക്കുക. എനിക്ക് എന്റെ അച്ഛനെ കാണണം.
അതാണ് ഇത്ര വലിയ കാര്യം. അതൊക്കെ ഞങ്ങൾ കറക്റ്റായിട്ട് ചെയ്തോളാം. എന്തായാലും മോളെ അച്ഛനെയും ഞങ്ങൾ പറഞ്ഞേക്കാം.
അയക്കാന്നല്ല, അയക്കണം.
ഉറപ്പായിട്ടും സാർ.
ശരി ജാസ്മിൻ, ഞാൻ പോകുന്നു.
Okay okay, thanks uncle.
ഞാൻ നിന്നോടല്ലേ thanks പറയേണ്ടത്. പഠിക്കേണ്ട സമയത്ത് കുട്ടികളെ പഠിക്കാൻ വിടാതെ വീട്ടിലെ എല്ലാ ഭാരമേറിയിട്ടുള്ള പണികളും അവർ അടിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യണമെങ്കിൽ അത് വളരെ കുറ്റകരമായിട്ടുള്ള കാര്യമാണ്. അത് നീ ഇപ്പൊ കാണിച്ചു തന്നു. Very good Jasmine.
നല്ല വെരി ഗുഡ് ആയിരിക്കും. അവള് ക്ലാസ്സിൽ വരാൻ കാത്തിക്കുക സാറേ.
Okay okay. പൊന്നുമോൾ zara, സ്കൂൾക്ക് വാ, കാണിച്ചു തരുന്നുണ്ട്.
Thanks Jasmine.
Okay okay.